Brazilian bishop Henrique Aparecido CSSRന്റെ അമ്മ ഇപ്പോൾ കന്യാസ്ത്രീ. 20 വർഷങ്ങളോളം വിധവയായി ജീവിച്ച അമ്മ ഇന്ന് സിസ്റ്റർ സെബസ്റ്റ്യാന ഒനാഫ്രൈ ലേമിയായി മാറിയിരിക്കുകയാണ്. സിസ്റ്റർ സെബസ്റ്റ്യാനയുടെ ആദ്യ മകനാണ് 2015-ൽ ബിഷപ്പായത്. 36 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൽ 9 കുട്ടികളുടെ അമ്മയായ സിസ്റ്റർ സെബസ്റ്റ്യാനയുടെ ഭർത്താവിന്റെ മരണശേഷമാണ് ദൈവത്തെയും സഭയെയും സേവിക്കാൻ കന്യാസ്ത്രീയാകുക എന്ന തന്റെ ബാല്യകാല സ്വപ്നം നിറവേറ്റിയത്. The Congregation of the Sisters of the Copious Redemption സഭയിലെ അംഗമാണ് സിസ്റ്റർ സെബസ്റ്റ്യാന. മയക്കുമരുന്നിനും മദ്യത്തിനും അടിമപ്പെട്ട സ്ത്രീകളെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് സിസ്റ്റർ പ്രവർത്തിക്കുന്നത്. ചെറുപ്പം മുതലേ സന്യാസത്തോട് താല്പര്യമുണ്ടായിരുന്നെങ്കിലും സാഹചര്യങ്ങൾ മൂലം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. വിവാഹശേഷം തന്റെ കുടുംബത്തിൽ ദൈവം ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് സിസ്റ്റർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. അമ്മയുടെ പ്രാർത്ഥനയും തീക്ഷ്ണതയും കണ്ടാണ് താൻ സെമിനാരിയിൽ ചേരാൻ തീരുമാനിച്ചതെന്ന് മകനായ BISHOP പറഞ്ഞു. വിധവയായവർക്ക് ബാധ്യതകളൊന്നുമില്ലെങ്കിൽ സന്യാസം സ്വീകരിക്കാൻ CATHOLIC സഭയിൽ കഴിയും എന്നതിനാൽ മകൻ തന്നെയാണ് അമ്മയുടെ പ്രാർത്ഥനാ ജീവിതം കണ്ട് സന്യാസ ജീവിതം സ്വീകരിക്കാൻ പ്രോത്സാഹിപ്പിച്ചത്.